തിരുവനന്തപുരം പനച്ചമൂട് പ്രിയംവദ കൊലപാതകത്തിൽ പ്രതിയുടെ ഭാര്യ മാതാവിന് നേരെ വധഭീഷണിയെന്ന് പരാതി. കൊലപാതക വിവരം പുറത്തറിയിച്ച സരസ്വതി അമ്മയ്ക്ക് നേരെയാണ് ഭീഷണി. പ്രിയംവദയുടെ മരുമകൻ കണ്ണൻ എന്ന ജിതിനെതിരെയാണ് ഇപ്പോൾ പരാതി ഉയരുന്നത്. സലിം മാലിക് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. സലിം, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, ഈ പ്രിയംവദ കൊലക്കേസിലെ നിർണായക സാക്ഷിയായിരുന്നു ഈ സരസ്വതി. അതായത് ഈ പ്രതി വിനോദിന്റെ ഭാര്യ മാതാവാണ് സരസ്വതി. ഈ സരസ്വതിക്ക് നേരെയാണ് ഇന്നിപ്പോൾ വധഭീഷണിയും ഇന്നലെ രാത്രി അർദ്ധരാത്രിയിൽ വധഭീഷണിയും ഒപ്പം വീടിന് നേരെ ആക്രമണവും ഉണ്ടായത്. അത് ഏതെങ്കിലും നിലയിൽ ഈ കേസ് പുറത്തറിയിച്ചതിന്റെ വൈരാഗ്യമല്ല, അപ്പുറത്തേക്ക് ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണത്തിൽ ഒരു കാരണം സരസ്വതിയാണ് എന്നാരോപിച്ചുകൊണ്ടായിരുന്നു ഈ പ്രിയംവദയുടെ മരുമകൻ ഈ നിലയിൽ ആക്രമണം നടത്തിയത്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി അക്രമം നടത്തി എന്നുള്ളതാണ് വെള്ളറട പോലീസിൽ സരസ്വതി നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. ആ വീട്ടിന്റെ മതിൽ പൊളിച്ചിട്ടുണ്ട്. മതിൽ എന്ന് പറയുമ്പോൾ അത് കമ്പുകളൊക്കെ ഉപയോഗിച്ച് കെട്ടിയ വേലിയാണ്, അത് തകർത്തിട്ടുണ്ട്. അതിനുശേഷം സരസ്വതിയെ കൊലപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തി എന്നാണ് പറയുന്നത്. സാധാരണ ഈ കേസുമായി ബന്ധപ്പെട്ട ഈ കേസിൽ ഈ പ്രിയംവദയുമായി വിനോദിന് വൈരാഗ്യമുണ്ടാകാനുള്ള പല കാരണങ്ങളിൽ ഒന്ന് സരസ്വതിയുമായുള്ള പ്രശ്നമാണ് എന്നുള്ളൊരു ആരോപണം പ്രിയംവദയുടെ മക്കൾ തന്നെ പറയുകയും ചെയ്തിരുന്നു. വഴിത്തർക്കം ഉൾപ്പെടെ അവിടെ നിലനിന്നിരുന്നു. അതിനുശേഷം ഈ വീട്ടിൽ നിന്ന്, പ്രിയംവദയുടെ വീട്ടിൽ നിന്ന് സരസ്വതിയുടെ വീട്ടിലേക്ക് അയണിപ്ലാവിൽ നിന്നും ചക്ക വീഴുന്നതുമായി ബന്ധപ്പെട്ടുൾപ്പെടെ തർക്കമുണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രിയംവദയുടെ മക്കൾ പറയുന്നത്. ഇതെല്ലാം ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങളിൽ ചിലതാണ് എന്ന് പറയുന്നു. അങ്ങനെയാണ് ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി അക്രമം ഉണ്ടായത്. ഇത് പോലീസ് FIR register ചെയ്ത് കേസെടുത്തിട്ടുണ്ട്. അതിനിടയിൽ പ്രിയംവദ കൊലക്കേസിലും ചില നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പ്രിയംവദയുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങൾ എവിടെ എന്നുള്ളൊരു ചോദ്യം പ്രിയംവദയുടെ മക്കൾ ഉയർത്തിയിരുന്നു. അത് ഒരു സുഹൃത്തിന്റെ സഹായത്തോടെ പ്രതി വിനോദ് പണയം വെച്ചു എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഒപ്പം തന്നെ കസ്റ്റഡി അപേക്ഷ കൂടി നൽകിയിട്ടുണ്ട്. നാളെയോടുകൂടി പോലീസിന്റെ കസ്റ്റഡിയിലേക്ക് വിനോദിന് ലഭിക്കും എന്നുള്ളതാണ് നിലവിൽ പോലീസ് അറിയിക്കുന്നത്. ഉന്മേഷ്.
ഈ സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്തത് ഈ വിനോദ് തന്നെയാണെന്ന് ഉറപ്പിക്കുന്നുണ്ടോ പോലീസ് ഇപ്പോൾ സലിം?
ഉന്മേഷ്, അതെ, അതായത് ഈ സ്വർണം 3 പവന്റെ മാലയും അരപ്പവന്റെ ലോക്കറ്റും ഉൾപ്പെടെ പ്രിയംവദയുടെ ശരീരത്തിലുണ്ടായിരുന്നു എന്നാണ് മക്കൾ പറയുന്നത്. അത് ഈ സ്വർണം കവരാനായിരുന്നില്ല കൊലപാതകം, അതിന് അപ്പുറത്തേക്ക് ചില വൈരാഗ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ സ്വർണം കവർന്നത് വിനോദ് തന്നെ എന്നുള്ളതാണ് പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നത്. ആ സ്വർണത്തിൽ അതിൽ 3 പവൻ മാല സുഹൃത്തിന്റെ സഹായത്തോടെ പണയം വെച്ചതാകാം എന്നുള്ളതാണ് നിലവിൽ പോലീസിന് ലഭിക്കുന്ന സൂചന. സമീപത്തെ തന്നെ ഒരു ഫിനാൻസ് സ്ഥാപനത്തിലാണ് സ്വർണം പണയം വെച്ചിരിക്കുന്നത് എന്നുള്ളതും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച കൂടുതൽ വ്യക്തത വരണം. പിന്നീടുണ്ടായിരുന്ന ഈ ലോക്കറ്റ്, അരപ്പവന്റെ ലോക്കറ്റ് വിനോദ് വിറ്റതായും പോലീസിന് സൂചനയുണ്ട്. ഉന്മേഷ്.